ഇന്ന് നമ്മൾ ഈ ബ്ലാക്ക് ജയന്റ് ഗൗരാമിക്ക് കുറച്ച് ചിക്കൻ ഫീഡ് ചെയ്യാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഒന്ന്, ഇവരുടെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ, എങ്ങനെയാണ് മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ അഗ്രഷനെ കുറിച്ച്, അതായത് ഇപ്പോൾ ഈ ഒരു ബ്ലാക്ക് വെറൈറ്റിയും അതുപോലെ ആൽബിനോ മറ്റ് വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ആ ഒരു അഗ്രഷൻ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ബ്ലാക്ക് വെറൈറ്റിക്ക് അഗ്രഷൻ കൂടുതലാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നമുക്ക് എന്താണ് മനസ്സിലായി എന്നുള്ളതും പൊതുവേ എന്താണ് പലരും പറയണതെന്നുള്ളതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മളെല്ലാവരും പൊതുവേ കേട്ടിട്ടുണ്ട് ഈ ഗൗരാമി വെറൈറ്റിയിൽ മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഓസ്കാറിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് മെയിലിനെ ഫീമെയിലിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അതേസമയം നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഗൗരാമി വെറൈറ്റികളിൽ മെയിലിനെയും ഫീമെയിലിനെയും ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ മറ്റ് ചെറുവക ഐറ്റംസൊക്കെ നമുക്കറിയാം. ഈ ഡ്വാർഫ് ഗൗരാമികൾ, ഗോൾഡൻ ഗൗരാമി, ബ്ലൂ ഗൗരാമി, അതുപോലെ പേൾ ഗൗരാമി, മൂൺ ലൈറ്റ്, ഇതിലൊക്കെ മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഫീമെയിലിൻ്റെ വയർഭാഗം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ചെറിയൊരു ബൾജ് ഉണ്ടായിരിക്കും. അക്വേറിയം ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് മെയിലിനെയും ഫീമെയിലിനെയും തരംതിരിച്ചെടുക്കാം. മെയിലിനെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും, ഫീമെയിലിന് കുറച്ച് ഭംഗി കുറവായിരിക്കും, വയറിൻ്റെ അവിടെ ഒരു ബൾജും ഉണ്ടായിരിക്കും. ഇത് മറ്റ് ചെറുവക ഐറ്റംസ്, അതായത് ചെറിയ ഗൗരാമി വെറൈറ്റികളുടെ കാര്യമാണ് പറഞ്ഞത്. അത് വെച്ച് നമുക്ക് ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല, അതായത് ജയൻറ്റ് ഗൗരാമികളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. മാത്രമല്ല ചെറിയ സൈസിലായിരിക്കുമ്പോൾ ഇവരുടെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വളർന്നു വരും തോറും ഇവരുടെ ഈ സൈൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടായി വരും, അതായത് ഇവർ കാണിച്ചു തുടങ്ങും ഇവരുടെ ശരീരത്തിൽ. അതിൽ മെയിൻ ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് മെയിലിൻ്റെ നെറ്റി ഭാഗത്ത് വരുന്നൊരു മുഴയാണ് ഹമ്പ്. ഈ ഹമ്പ് നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇത് ബ്ലാക്ക് വെറൈറ്റിയിൽ കുറച്ച് സ്ലോ ആയിട്ടാണ് വരുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. അതേസമയം മറ്റ് വെറൈറ്റികളായിട്ടുള്ള ഈ ആൽബിനോ പിങ്കിലൊക്കെ കുറച്ച് ചെറിയ സൈസ് തൊട്ടേ ഈ ഒരു നെറ്റിയിലുള്ള മുഴ കണ്ടു തുടങ്ങും. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ സൈസ് തൊട്ടേ, ചെറിയ സൈസ് ഞാൻ ഉദ്ദേശിച്ചത് ഒരിക്കലും ഈ തീരെ ചെറിയ സൈസ് അല്ല കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് മിനിമം ഒരു 6 ഇഞ്ച് ആ ഒരു സൈസൊക്കെ ആകുമ്പോൾ ഈ ആൽബിനോയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ബക്കറ്റിൽ വളർത്തുന്ന സമയത്ത് അതിനെ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റാം. ആ സമയത്ത് തന്നെ നമുക്ക് മെയിലിൻ്റെ ആ ഒരു നെറ്റി ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബൾജ് കാണാനായിട്ട് പറ്റിയിരുന്നു. നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിൻ്റെ നെറ്റിയിൽ നല്ല ബൾജും ഉണ്ടായിരുന്നു, രണ്ടാമത്തേന് അവിടെ ജസ്റ്റ് സ്ലോപ്പാണ്. അപ്പോൾ തന്നെ നമുക്കൊരു ഹിൻറ്റ് കിട്ടിയിരുന്നു ഒരെണ്ണം മെയിലും ഒരെണ്ണം ഫീമെയിലും ആണെന്നുള്ള കാര്യം. നമ്മുടെ ആൽബിനോകളുടെ കാര്യമാണ് പറയുന്നത്. ഏകദേശം ബ്ലാക്ക് അതേ സൈസ് ആയപ്പോൾ നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ 50 ലിറ്ററിൻ്റെ ബക്കറ്റുകളിൽ ഇടുന്ന 3 ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ ഈ അടുത്ത് നമ്മൾ ഔട്ട്ഡോർ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അവർ ഏകദേശം ഒരു 9-10 ഇഞ്ച് ആ ഒരു റേഞ്ചിലായിരുന്നു അവരുടെ സൈസ്. അതിൽ രണ്ടെണ്ണത്തിൻ്റെ തലയിൽ എനിക്ക് കൃത്യമായിട്ട് തന്നെ ആ ഒരു മുഴ അല്ലെങ്കിൽ ഹമ്പ് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും ഈ കിടക്കുന്നത് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത്. ഇത് ഫീമെയിൽ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൻ്റെ തലഭാഗം ശ്രദ്ധിച്ചാലും അതുപോലെ ചുണ്ടുഭാഗം ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും ഒരു നോർമൽ ഷേപ്പാണ് വരുന്നത്. കണ്ടില്ലേ, നെറ്റിയിൽ ഹമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ മീനിൻ്റെ പോലെ ഒരു സ്ലോപ്പാണ് നെറ്റി ഭാഗത്ത് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ചുണ്ടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കീഴ്ഭാഗത്തെ ചുണ്ടും മുകൾ ഭാഗത്തെ ചുണ്ടും തമ്മിൽ വലിയൊരു വ്യത്യാസമൊന്നുമില്ല. അതേസമയം മെയിലാണെന്നുണ്ടെങ്കിൽ നെറ്റിയിൽ ആ ഹമ്പും കാണും, അടിഭാഗത്ത് ആ കീഴ്ചുണ്ട് പുറത്തേക്ക് തള്ളി നല്ല തടിച്ചിരിക്കും. അപ്പോൾ ഇത് ഫീമെയിൽ ആണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിൽ കിടക്കുന്ന ഏതെങ്കിലും മെയിലിനെ പിടിച്ച് കാണിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും മെയിലും ഫീമെയിലും തമ്മിലുള്ള ഡിഫറൻസ്.
നല്ല ഡിഫറൻസ് ഉണ്ട് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. ജസ്റ്റ് അവരുടെ ഫേസിൽ നോക്കിയാൽ തന്നെ മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇത്തിരി സൈസ് ആവണമെന്ന് മാത്രം. അതായത് ഒരു 9-10 ഇഞ്ച് സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ബ്ലാക്കിലൊക്കെ നമുക്ക് ആ ഒരു സൈസ് ആവണം മനസ്സിലാവാനായിട്ട്. അതേസമയം ആൽബിനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചെറിയ സൈസിൽ തൊട്ട് തന്നെ നമുക്ക് ഈ സൈനുകൾ നോക്കിയിട്ട് മെയിലിനെയും ഫീമെയിലിനെയും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്രയൊക്കെയാണ് ജെൻഡർ ഐഡൻറ്റിഫിക്കേഷനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ഇവരുടെ അഗ്രഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ബ്ലാക്ക് വെറൈറ്റിക്കാണ് അഗ്രഷൻ കൂടുതൽ എന്നുള്ളത്. ഇപ്പോൾ ഓസ്കാറുകളിലൊക്കെ ആണെങ്കിൽ ടൈഗർ ഓസ്കാറിനാണ് കൂടുതൽ അഗ്രഷൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ആൽബിനോ, പിങ്ക്, റെഡ് ടൈലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സ്വഭാവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ വലിയൊരു ഡിഫറൻസ് ഇപ്പോൾ തോന്നുന്നില്ല. പണ്ട് എൻ്റെ കയ്യിൽ ഈ ഒരു ബ്ലാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ വെറൈറ്റികളും ഉണ്ട്. അവരുടെ ചെറിയ സൈസിൻ്റെ ആണെങ്കിലും ഇപ്പോൾ 6 ഇഞ്ച് 7 ഇഞ്ച് വരുന്ന ആൽബിനോകൾ നമ്മുടെ ബക്കറ്റിൽ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു അഗ്രസീവ് ഇത് നേച്ചറൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ വലിയ ഡിഫറൻസ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. എല്ലാം ഏകദേശം ഒരേ രീതിയിലുള്ള അഗ്രഷൻ തന്നെയാണ് കാണിക്കുന്നത്, ഫീഡിങ് സമയത്താണെന്നുണ്ടെങ്കിലും നമ്മളവരെ ഒരുമിച്ചിടുന്ന സമയത്താണെങ്കിലും ഒക്കെ. പിന്നെ പലതും അഗ്രസീവ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് പല വേറെ റീസണുകളാണ്. അതായത് നമ്മളിപ്പോൾ മൾട്ടിപ്പിൾ പീസുകൾ ചെറിയ സ്പേസിലൊക്കെ ഇടുമ്പോൾ അവർ അഗ്രസീവ് ആവാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ബ്ലാക്ക് മാത്രമല്ല, ആൽബിനോ ആണെങ്കിലും പിങ്ക് ആണെന്നുണ്ടെങ്കിലും റെഡ് ടൈലൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള അഗ്രഷൻ കാണിക്കും. ഞാൻ ഇതുപോലെ തന്നെ ചിക്കൻ്റെ ചെറിയ പീസുകൾ നമ്മുടെ ആൽബിനോക്ക് ഫീഡ് ചെയ്യാനായിട്ട് പോകാറുണ്ടായിരുന്നു. അവർ ഇതുപോലെ തന്നെയാണ് അത്യാവശ്യം നല്ല അഗ്രസീവായിട്ട് തന്നെയാണ് കയ്യിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കുന്നത്. ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു അഗ്രഷൻ ഡിഫറൻസ് ഉണ്ടായിരിക്കും ഈ ബ്ലാക്കുകൾക്ക്, ചിലപ്പോൾ ചെറിയ രീതിയിൽ കൂടുതലായിരിക്കും. കാരണം ഇത് കൂടുതലും പറഞ്ഞു കേട്ടിട്ടുള്ള ബ്രീഡേഴ്സ് തന്നെയാണ്. ടൈഗർ ഓസ്കാറിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അത് പറഞ്ഞിട്ടുള്ളത് നമ്മളൊരു ബ്രീഡറിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് പുള്ളിക്കാരൻ ആ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരത് അവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് വെറൈറ്റിക്ക് അഗ്രഷൻ കൂടുതലാണ് എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ ശരിയായിരിക്കും, നമുക്ക് അതങ്ങനെ ഫീൽ ചെയ്തിട്ട് തുടക്കത്തിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എല്ലാ വെറൈറ്റികളുമായി. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നമുക്ക് അങ്ങനെ വേർതിരിച്ച് പറയാൻ മാത്രം ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഒരു ബ്ലാക്കും ആൽബിനോയും തമ്മിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ കളറിലുള്ള ഡിഫറൻസ് ആണ്. അതായത് ആൽബിനോകൾക്ക് നമുക്കറിയാം വൈറ്റ് ആണ്, അതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ ഈ ഒരു മെലാനിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഈ ലൈറ്റൊക്കെ അടിക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ട്രാവലിങ്ങിൻ്റെ സമയത്തൊക്കെ അവർക്ക് ചെറിയ രീതിയിൽ സ്ട്രെസ് വരാറുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ പലരും പറയാറുണ്ട് ഇമ്മ്യൂണിറ്റി കുറവാണ് ഈ ആൽബിനോകൾക്ക് എന്നുള്ളത്. അത് ഒരു തെറ്റിദ്ധാരണയാണെന്നാണ് പറയുന്നത്. കാരണം ആ ഒരു വൈറ്റ് കളറും ഇമ്മ്യൂണിറ്റിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആൽബിനോകൾക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് കാരണം ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ലൈറ്റൊക്കെ അടിക്കുന്ന സമയത്ത് ഈ ആൽബിനോകൾക്ക് പെട്ടെന്ന് സ്ട്രെസ് കാര്യങ്ങളൊക്കെ വരും. മീനുകൾക്ക് സ്ട്രെസ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പല രീതിയിലുള്ള അസുഖങ്ങളിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ അതാവാനാണ് സാധ്യത. നമ്മുടെ കയ്യിൽ ഇപ്പോൾ 4 വെറൈറ്റി ജയന്റ് ഗൗരാമികളുമുണ്ട്. ഇതുവരെ എനിക്ക് ഏതെങ്കിലും ഒരു വെറൈറ്റി വീക്കായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ഏതെങ്കിലും ഒരു വെറൈറ്റിക്ക് ഇമ്മ്യൂണിറ്റി ഇഷ്യൂ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ വെറൈറ്റികളും ഏകദേശം ഒരേപോലെ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭാവിയിൽ നമ്മൾ ഇവരെ കുറച്ച് വലിയ ടാങ്കുകളിൽ കമ്മ്യൂണിറ്റി ആയിട്ടൊക്കെ ഇടുന്ന സമയത്തായിരിക്കും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഇതുവരെയുള്ള നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക.